എന്തൊരു ആത്മവിശ്വാസത്തോടെയാണ് കുട്ടികൾ വെള്ളത്തിലേക്ക് എടുത്തു ചാടുന്നത്, നിലയില്ലാത്ത വെള്ളത്തിൽ ആർത്തുല്ലസിക്കുന്നത്. എന്നാൽ ഈ ആത്മവിശ്വാസം പത്ത് ദിവസം മുൻപ് വരെ ഈ കുട്ടികൾക്ക് ഉണ്ടായിരുന്നില്ല. കാരണം ഇവർക്കാർക്കും നീന്തൽ അറിയില്ലായിരുന്നു. എന്നാൽ പത്ത് ദിവസത്തിനിപ്പുറം ഇവരെല്ലാവരും മണത്തണ പുതിയ കുളത്തിലെ നീന്തൽ താരങ്ങളാണ്. ആത്മവിശ്വാസത്തോടെ നീന്തി തുടിക്കാൻ ഇവരെ പ്രാപ്തരാക്കിയത് പേരാവൂരിലെ ഫയർ ആൻഡ് റെസ്ക്യൂ ഉദ്യോഗസ്ഥരാണ്. ഏതൊരു അപകട സ്ഥലത്തും നിമിഷ നേരം കൊണ്ട് പറന്നെത്തി ജീവന സുരക്ഷയൊരുക്കുന്ന ഈ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ തന്നെയാണ് മണത്തണയിലും സമീപ പ്രദേശത്തുമുള്ള കുട്ടികൾക്ക് ജലസുരക്ഷ ഒരുക്കുന്നത്.
നമസ്കാരം, ഞാൻ സ്റ്റേഷൻ ഓഫീസറാണ്, പേരാവൂർ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസ്. അപ്പോൾ നമ്മളിപ്പം കഴിഞ്ഞ പത്തൊമ്പതിന് ഒരു പത്ത് ദിവസത്തെ ഒരു സ്വിമ്മിങ് പ്രാക്ടീസ്, അതായത് പത്ത് വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്ക് നമ്മളിങ്ങനെ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാൻ മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ റോഡ് ആക്സിഡൻറ്റ് പോലെ തന്നെ ജലാശയ അപകടങ്ങളും കൂടുതലായിട്ട് വരുന്നുണ്ട്. അതായത് റോഡ് ആക്സിഡൻറ്റ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കുന്നത്, അതായത് മുതിർന്നവരും കുട്ടികളും ഉൾപ്പെടെ ആൾക്കാർ മരിക്കുന്നത് ജലാശയ അപകടങ്ങളിലൂടെയാണ്. അപ്പോൾ അത് എങ്ങനെ കുറച്ച് കൊണ്ടുവരാം എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മളിങ്ങനെ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത്. നമ്മുടെ ഇതിൻ്റെ ട്രെയിനിങ് കൊടുക്കുന്നത് നമ്മുടെ സ്റ്റേഷനിലെ ജീവനക്കാർ തന്നെയാണ്.
റോഡപകടങ്ങൾ കഴിഞ്ഞാൽ സംസ്ഥാനത്ത് ഏറ്റവും അധികമുള്ളത് മുങ്ങിമരണങ്ങളാണ് എന്നതാണ് യാഥാർത്ഥ്യം. ദിവസം തോറും വാർത്താമാധ്യമങ്ങളിൽ വരുന്ന മുങ്ങിമരണ വാർത്തകൾ കാണുന്ന ഏതു രക്ഷിതാവിൻ്റെയും കരളൊന്നു പിടയും. കുട്ടികളെ നീന്തൽ പരിശീലിപ്പിക്കുക എന്നത് ഏത് രക്ഷകർത്താവിൻ്റെയും പ്രാഥമികമായ കടമയാണ്. എന്നാൽ പുതിയ തലമുറയിലെ മാതാപിതാക്കളിൽ പലർക്കും നീന്തൽ വശമില്ല. പിന്നെ എങ്ങനെ മക്കളെ പഠിപ്പിക്കും? നീന്തൽ പരിശീലനത്തിൻ്റെ ആവശ്യകത മുമ്പൊരിക്കലും ഇത്ര നിർണായകമായിട്ടില്ലെന്നതാണ് സത്യം. ഏതായാലും മണത്തണയിലെ രക്ഷിതാക്കൾക്ക് ആശ്വാസം പകരാനെത്തിയ പേരാവൂർ ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷന്റെ നേതൃത്വത്തിൽ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന സൗജന്യ നീന്തൽ പരിശീലനമാണ് മണത്തണ പുതിയകുളത്തിൽ നടന്നത്. സ്റ്റേഷൻ ഓഫീസർ കെ എ ജിനീഷായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. നീന്തൽ പരിശീലകൻ രമേശ് ആലച്ചേരി, ഫയർ ഓഫീസർമാരായ Anog P V, Robin T J, Sajesh Namath, Jithin Saseendran എന്നിവരുടെ നേതൃത്വത്തിലാണ് കുട്ടികളെ നീന്തൽ അഭ്യസിപ്പിക്കുന്നത്. സിവിൽ ഡിഫൻസ് അംഗങ്ങളായ ഷിനോഷ്, ശ്രീനിവാസൻ എന്നിവരും കൂടെയുണ്ടായിരുന്നു.
മണത്തണയ്ക്ക് പുറമെ കേളകം, കാക്കയങ്ങാട്, പേരാവൂർ തുടങ്ങിയ പ്രദേശത്തു നിന്നും കുട്ടികൾ എത്തിയിരുന്നു. അറുപത്തിനാല് കുട്ടികൾക്ക് രണ്ട് ബാച്ചായാണ് പരിശീലനം. ആദ്യ ബാച്ചിന്റെ പരിശീലനം ഞായറാഴ്ചയോടെ അവസാനിച്ചു. പുതിയ ബാച്ച് ഓഗസ്റ്റ് ഒൻപതിന് രാവിലെ ഒൻപത് മണിക്ക് ആരംഭിക്കാനിരിക്കുകയാണ്. താല്പര്യമുള്ള രക്ഷിതാക്കൾക്ക് മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇതിനായി പേരാവൂർ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസിൽ ബന്ധപ്പെടാം. പത്തു വയസ്സിനു മുകളിലുള്ള കുട്ടികൾക്കാണ് പരിശീലനം. ശാസ്ത്രീയമായ രീതിയിൽ ഘട്ടം ഘട്ടമായി നൽകുന്ന പരിശീലനം ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് നടക്കുന്നത്. അവധി ദിവസങ്ങളിൽ രാവിലെയും പ്രവൃത്തി ദിവസങ്ങളിൽ സ്കൂൾ സമയം കഴിഞ്ഞ് വൈകുന്നേരവുമാണ് പരിശീലനം. ചെറിയ രീതിയിലുള്ള വ്യായാമ മുറകൾ നൽകി ശാരീരികക്ഷമത ഉറപ്പുവരുത്തിയാണ് ഇവരെ കുളത്തിലിറക്കുന്നത്. നീന്തൽ വിദഗ്ധരായ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ആയതുകൊണ്ട് തന്നെ കരയിൽ നിൽക്കുന്ന രക്ഷിതാക്കൾക്കും സമ്മർദ്ദം തീരെയില്ല. നീന്തൽ പരിശീലനം പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കണമെന്ന് രാഷ്ട്രീയ പാർട്ടികളും ബാലാവകാശ കമ്മീഷനും ആവശ്യപ്പെട്ടു കഴിഞ്ഞിരിക്കുകയാണ്. ആവശ്യം പരിഗണിക്കാമെന്ന് വിദ്യാഭ്യാസ മന്ത്രിയും പറഞ്ഞിട്ടുണ്ട്. കാലഘട്ടത്തിന്റെ ആവശ്യമെന്ന രീതിയിൽ പല പഞ്ചായത്തുകളും വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നീന്തൽ പരിശീലനം നൽകുവാനുള്ള ശ്രമങ്ങളും നടത്തി വരുന്നുണ്ട്. പരിശീലനം നൽകാൻ സൗകര്യമുള്ള ജലാശയങ്ങളുടെ അഭാവമാണ് പലയിടത്തും ഇത്തരം പദ്ധതികൾക്ക് തടസ്സമാവുന്നത്. നീന്തൽ പരിശീലനം നേടുന്നതിലൂടെ കുട്ടികൾ ഒരു ജീവിത നൈപുണ്യം പഠിക്കുക മാത്രമല്ല, അവരുടെ ഭാവി സംരക്ഷിക്കുകയുമാണ് ചെയ്യുന്നത്. നീന്തൽ പഠിച്ചാൽ അവശ്യഘട്ടങ്ങളിൽ സ്വയം സംരക്ഷിക്കാനും മറ്റുള്ളവരെ അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കാനുമുള്ള ആത്മവിശ്വാസവും കഴിവും നേടിയെടുക്കാനും കഴിയും. ഏതായാലും പേരാവൂർ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ സന്മനസ്സുകൊണ്ടുണ്ടായ അപൂർവ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുകയായിരുന്നു മണത്തണയിലും സമീപ പ്രദേശത്തുമുള്ള രക്ഷിതാക്കൾ. ആദ്യ ബാച്ചിന്റെ അവസാന ദിവസം തങ്ങളുടെ കുട്ടികൾക്ക് ജലസുരക്ഷയൊരുക്കിയ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് ഒരു സ്നേഹോപഹാരം നൽകാൻ രക്ഷിതാക്കൾ ആഗ്രഹിച്ചെങ്കിലും അത് സ്വീകരിക്കാൻ പേരാവൂർ ഫയർഫോഴ്സ് തയ്യാറായില്ല. ഒടുവിൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ അവർക്കായി ഒരു ചെറിയ സ്നേഹവിരുന്നൊരുക്കാൻ അമ്മമാർ മറന്നില്ല.
I think I Like it. Yes. I think I like it. Yes. Yes. I think I like it. Yes. Yes. I think I like it. Like it, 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 like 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 like. I think I like it. Yes. Stay. Yes. Stay.